ദേവികാനന്ദൻ, നിങ്ങളും ഒരു സ്ത്രീയല്ലേ? തട്ടിക്കൊണ്ടുപോയി റിസോർട്ടിൽ ഒളിപ്പിച്ച് ഭരണം പിടിച്ചെടുക്കുന്ന കാലഘട്ടമല്ലേ അത്? തെരഞ്ഞെടുപ്പിന് ശേഷം ഇതിപ്പോ നോമിനേഷൻ പോലും കൊടുക്കാൻ സമ്മതിക്കാതെയാ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്.
രാഘവ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് മതി. മോളെ അകത്തു പോ. ദേവിയോടാ പറഞ്ഞത്. രജനി, രാഘവ, ഇങ്ങനെയൊക്കെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഞാൻ മര്യാദയുടെ ഭാഷയിൽ സംസാരിച്ചത് ഞാനൊരു രാഷ്ട്രീയക്കാരനായതുകൊണ്ടാ. പിന്നെ അടിയും പിടിയൊന്നും ആരുടെയും കുത്തകയൊന്നുമല്ല.
prabhavathi എവിടെയാണെന്ന് അറിഞ്ഞിട്ടേ ഞാനിവിടെ നിന്ന് പോകൂ. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും.
ആ പാർട്ടിക്കാർ പറഞ്ഞ കേട്ടല്ലോ, അമ്മയെ കാണാതായാലും വി ഡി എഫിനെ വ്യക്തമായിട്ട് സംശയിക്കാന്ന് എന്ന് പറഞ്ഞ അച്ഛന് നീയൊക്കെ ഉത്തരവാദിയാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ അതിന് മറുപടി പറയണം.
ചേച്ചി, രാഷ്ട്രീയപരമായിട്ടുള്ള ദേഷ്യവും ചില സംശയങ്ങളൊക്കെ വെച്ചിട്ടാ രാഘവേട്ടൻ ഓരോന്ന് പറയുന്നത്. സത്യം എന്താണെന്ന് നമുക്കറിയാലോ.
സത്യം എന്തെന്ന് നമുക്കറിയാന്നോ? സത്യം എന്തെന്ന് നിനക്കറിയാം.
ചേച്ചി,
നീയത് പറയുന്നില്ല. വി ഡി എഫുകാര് അച്ഛന്റെ നിന്റെ അറിവോടെ അമ്മ ഇവിടുന്ന് മാറ്റി നിർത്തിയേക്കുവാ അല്ലേ? അതല്ലേ സത്യം? പറ,
ചേച്ചി എന്തൊക്കെയായി പറയുന്നത്?
നിനക്കറിയാം, പറയടി.
ഏയ്, എന്താ ഇത്? എന്താ ഇവിടെ പ്രശ്നം?
ആ രാഘവേട്ടൻ പറയുന്നതിൽ സത്യമുണ്ടോന്ന് ചോദിച്ചപ്പോ ഇവളിവിടെ നിന്ന് കരയുവാ. രാഷ്ട്രീയക്കാരിയായപ്പോ നന്നായിട്ട് അഭിനയിക്കാൻ പഠിച്ചു. നിന്ന നിപ്പില് കരയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നു.
രജനി, ഒന്ന് നിർത്ത്.
നിങ്ങളുടെ സ്ഥാനാർത്ഥിയല്ലേ അപായപ്പെടുത്തിയത്, എന്നിട്ട് ഇവൾക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്?
ദേവിക നിന്റെ അമ്മയെ തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അതാണോ അതാണോ നീ പറയുന്നത്?
എന്നല്ല, ഇവൾക്കറിയാം, അച്ഛനും പാർട്ടിക്കാർക്കും എല്ലാവർക്കും അറിയാം.
എന്നാ എന്നാ നീ പോയി നിന്റെ അച്ഛനോട് ചോദിക്ക്. സ്വന്തം ഭാര്യയെ എന്ത് നേട്ടത്തിന് വേണ്ടിയാണെങ്കിലും തട്ടിക്കൊണ്ടുപോകാൻ കൂട്ടു നിൽക്കുന്ന ആളാണോ നിന്റെ അച്ഛൻ? ആണോ?
ഗിരിപ്പോ അച്ഛന്റെ ഇവളുടെയൊക്കെ വശം പിടിച്ച് സംസാരിക്കുക.
ഓ, ഞാൻ ആരുടെയും വശം പിടിക്കുന്നില്ല. തൽക്കാലം നീ ബഹളം നിർത്ത്.
കെ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ചാർജുള്ള നിങ്ങൾ പോലും ഇങ്ങനെ തണുത്ത് നിൽക്കുവാണെങ്കിൽ സ്ഥാനാർത്ഥിയെ കാണാതായാലും ഒട്ടും അതിശയമില്ല. നിങ്ങൾക്കാർക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ അമ്മയല്ലേ അപകടത്തിലായിരിക്കുന്നെ, വിഷമിക്കുന്ന ഞാനല്ലേ?
രജനി, ദേവിക, രജനി അവളുടെ വിഷമം കൊണ്ട് പറഞ്ഞതാ. അമ്മയെ കാണാതാവുമ്പോൾ ഏതു മക്കളും ഇങ്ങനെ തന്നെയായിരിക്കും പറയാ. ദേവിക വിഷമിക്കണ്ട. രാഘവേട്ടാ, ഇതൊരു ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പാതിരാത്രി മുൻ എം എൽ എയുടെ വീട്ടിൽ കയറി പ്രശ്നമുണ്ടാക്കിയ നാളെ ഇത് വാർത്തയാവും.
നാളത്തെ വാർത്ത അതൊന്നും ആയിരിക്കില്ല ഗിരീഷേ. കെ ഡി എഫ് സ്ഥാനാർത്ഥിയെ കടത്തിക്കൊണ്ടുപോയതിന് മുൻ എം എൽ എ അറസ്റ്റ് ചെയ്തു എന്നായിരിക്കും വാർത്ത. സർക്കിൾ സാർ എന്താ ഇവിടെ?
അത് ഞാനല്ലേ നേതാവേ ചോദിക്കണ്ടേ? രാഘവൻ സാറെന്താ രാഷ്ട്രീയ എതിരാളിയുടെ വീട്ടിൽ?
ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വീടല്ലേ ഇത്? prabhavathi യുടെ തിരോധാനത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വന്നതാ.
ആ, അതിനുവേണ്ടി തന്നെ ഞാനും വന്നത്.
സർക്കിൾ സാറേ, prabhavathi യെ കാണാതായതിന്റെ പിന്നിൽ സിദ്ധാർത്ഥനാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. വി ഡി എഫിന്റെ സ്ഥാനാർത്ഥി ദേവികയും ചോദ്യം ചെയ്യണം. അപ്പോൾ അവരെവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിയും.
ചോദ്യ ഉത്തരവൊക്കെ ഞാനായിക്കോളാം നേതാവേ.
അതായിക്കോ, രണ്ടു വർഷം കഴിയുമ്പം ഭരണം മാറുവേ.
ആ, അതൊക്കെ അപ്പം നോക്കാം. സാർ, ഈ മിസ്സിങ്ങിൽ നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോ?
ഒരാളെയായിട്ട് സംശയിക്കാൻ പറ്റുന്നില്ല സാർ.
പിന്നെ ആരൊക്കെയുണ്ട് സാറിന് സംശയം? പറയണം സാർ. ഈ രാഷ്ട്രീയത്തിൽ അവർക്ക് ശത്രുക്കളോ മറ്റോ ഉണ്ടോ?
അങ്ങനെയില്ല. ഇപ്പോഴല്ലേ രാഷ്ട്രീയത്തിലേക്ക് പ്രഭ വന്നത്. എൻ്റെ അറിവിലില്ല.
ഈ prabhavathi മത്സരിക്കുന്നതിനെ ചൊല്ലി സിദ്ധാർത്ഥൻ സാറും prabhavathi യും തമ്മിൽ അഭിപ്രായ വ്യത്യാസം വല്ലതും ഉണ്ടായിരുന്നു? ഈ വഴക്കോ ബഹളമോ മറ്റോ?
വീട്ടിലെ തർക്കത്തിനും ബഹളത്തിനും അപ്പുറം പുറത്തു വെച്ച് നിങ്ങൾ തമ്മിൽ കാണുകയോ ബഹളമുണ്ടാക്കുകയോ ചെയ്തിരുന്നോ?
ഇല്ല സാർ.
ഓക്കെ. ഇത് prabhavathi യുടെ ഫോണല്ലേ? എല്ലാവരും ഒന്ന് വ്യക്തമായിട്ട് നോക്കണം.
അതെ, ഇത് പ്രഭയുടെ ഫോൺ തന്നെയാ. ഇതെവിടുന്നാ കിട്ടിയ സാർ?
അമ്മയുടെ ഫോൺ.
അമ്മ എവിടെയുള്ളത്? പറ സാറേ, ഞങ്ങളുടെ അമ്മ എവിടെയാ?
ആളെക്കുറിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല. ശിവക്ഷേത്രത്തിനപ്പുറമുള്ള പറമ്പിൽ നിന്നാണ് കിട്ടിയത്. ഫോൺ കിട്ടിയ സ്പോട്ടിൽ ഒരാൾ prabhavathi യെ കണ്ടിരുന്നു. മറ്റാരുമല്ല, സിദ്ധാർത്ഥൻ സാർ. prabhavathi യും സാറും അവിടെ വെച്ച് തമ്മിൽ കണ്ടതായി സാക്ഷിമൊഴിയുണ്ട്.
ഇപ്പൊ എന്തായി ഗിരീഷേ?
ശരിയല്ലേ? നിങ്ങൾ തമ്മിൽ കണ്ടിരുന്നില്ലേ?
ഞങ്ങളവിടെ വെച്ച് കണ്ടിരുന്നു. പ്രഭ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ പോയത്. സംസാരിച്ചത് തെരഞ്ഞെടുപ്പ് കാര്യങ്ങളാ. അഞ്ച് മിനിറ്റ് സംസാരിച്ച് ഞങ്ങൾ പിരിയുകയും ചെയ്തു.
എന്തായാലും മറ്റു സൂചനകളൊന്നും കിട്ടിയിട്ടില്ല. വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി നാളെ സ്റ്റേഷനിൽ വരെ ഒന്ന് വരേണ്ടി വരും.
ആ, വരാം.
ഓക്കെ. ആ ശരി നേതാവേ.
ഓ, ഇപ്പൊ എന്തായി? ഇയാൾ തന്നെയാണ് ഉത്തരവാദി. ഇത് ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ല. പോലീസിന്റെ നീക്കങ്ങൾ നോക്കട്ടെ, ബാക്കി പിന്നെ കാണാം. ഡോ വരണടോ.
ഹലോ ത്യാഗരാജ.
മാഡം, ഇതിന്റെ പിറകിൽ സിദ്ധാർത്ഥൻ തന്നെയാ.
എന്താ ത്യാഗരാജ?
സൂചനകൾ ആ വഴിക്കാ നീങ്ങുന്നത്. പോലീസിന് prabhavathi യുടെ ഫോൺ കിട്ടിയിട്ടുണ്ട്.
ആണോ?
പകൽ prabhavathi യും സിദ്ധാർത്ഥനും തമ്മിൽ കണ്ടിരുന്നു. അവർ തമ്മിൽ കണ്ട സ്ഥലത്തിൽ നിന്നാ ഫോൺ കിട്ടിയിരിക്കുന്നത്.
ഓഹോ.
കാര്യങ്ങൾ കുഴപ്പത്തിലേക്ക് പോവുകയാണെന്നാ തോന്നുന്നത്. ഉറപ്പായും ഇത് ദേവികയുടെ വിജയത്തെ തന്നെ ബാധിക്കും.
പക്ഷെ ത്യാഗരാജൻ, സിദ്ധാർത്ഥൻ ഈ രീതിയിൽ prabhavathi യോട് പെരുമാറുമോ? ദേവികയുടെ വിജയത്തെയായിരിക്കും ഇതില്ലാണ്ടാക്കുകയെന്ന് അദ്ദേഹത്തിന് ഊഹിക്കാനാവില്ലേ?
അങ്ങനെ എന്തെങ്കിലും ഒരു ഉദ്ദേശം മനസ്സിൽ വന്നാൽ പിന്നെ വേറൊന്നും തലയിൽ കയറില്ലല്ലോ മാഡം. ദേവികയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ അധ്വാനവും മാഡം ഇറക്കിയ പൈസയൊക്കെ ഒലിച്ചു പോകുമെന്നാ തോന്നുന്നത്.
ഇനി ആകാശം ഇടിഞ്ഞു വീണാലും ശരി, ദേവിക ജയിച്ചിരിക്കും. ത്യാഗരാജൻ ഓരോ ഡെവലപ്മെന്റ്സും എന്നെ അറിയിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. വി ഡി എഫിന്റെ അണികൾ ഒരിക്കലും നിരാശരാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വി ഡി എഫിനും സിദ്ധാർത്ഥനും ദേവികയ്ക്കുമെതിരെ ആരോപണങ്ങൾ ഉയരാതിരിക്കാനും ശ്രദ്ധിക്കണം. മിനിസ്റ്റർ രാധാകൃഷ്ണനെ ഞാൻ വിളിച്ചോളാം.
ശരി മാഡം, കാര്യങ്ങൾ ഞാൻ അപ്പം മാഡത്തെ അറിയിക്കാം. മാഡം തൽക്കാലം ഇതിലൊന്നും ഇടപെടണ്ട.
ശരി, ഓക്കെ ത്യാഗരാജൻ.
നീ ആരോടാ സംസാരിച്ചേ?
ആ, അതൊരു പാർട്ടി അനുഭാവിയാ, ചേച്ചിക്കറിയില്ല.
മാഡം വിളിക്കുന്ന കേട്ടു.
ആ, വിളിച്ചു മാഡം വിളിച്ചു. ആ, രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ആണുങ്ങളെ സാറെന്നും പെണ്ണുങ്ങളെ മാഡം എന്നൊക്കെ വിളിച്ചു പോവും. ആ, വോട്ട് പിടിക്കണ്ടേ? പാർട്ടിക്കാരനായി പോയതിന്റെ ഗതികേടാ.
അല്ലല്ല, നീ ആ രീതിയിലൊന്നുമല്ല സംസാരിച്ചേ. നീ എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ട് അല്ലേ? സത്യം പറ.
എന്ത് മറയ്ക്കുന്നു എന്റെ ചേച്ചി എന്നെ ഒന്ന് വെറുതെ വിടുവോ? മറയ്ക്കുന്നു പോലും.
അതേ, ഒളിക്കുന്നതും മറയ്ക്കുന്നതൊന്നും ഞാനല്ല, ആ സിദ്ധാർത്ഥനാ. അല്ല, സിദ്ധാർത്ഥൻ സാറാ.
ത്യാഗരാജ, ചുമ്മാ വായി തോന്നുന്നെന്ന് വിളിച്ചു പറയല്ലേ.
എന്റെ സംശയമാ ചേച്ചി, സിദ്ധാർത്ഥൻ സാറിന് ഒരു തലവേദന എങ്ങനെയെങ്കിലും ഒഴിവായി കിട്ടണം. സിദ്ധാർത്ഥൻ സാറും prabhavathi യും തമ്മിൽ അകൽച്ചയിലാണല്ലോ. നോക്കിയപ്പോ പറ്റിയൊരവസരം. പുള്ളിക്കാരൻ നൈസായിട്ടും കൈകാര്യം ചെയ്തു. സംശയങ്ങൾ പല വഴിക്കും പോകുമെന്നുള്ളത് കക്ഷിക്കറിയാം.
നീ കളിയായിട്ടാണോ അതോ കാര്യമായിട്ടാണോ പറയുന്നത്?
കളിയായാലും കാര്യമായാലും സാഹചര്യങ്ങൾ തള്ളിക്കളയാൻ പറ്റില്ല ചേച്ചി. ഭാര്യമാരെ കൊണ്ട് തീരെ ശല്യമായ ഭർത്താക്കന്മാരിങ്ങനെയൊക്കെ ചിന്തിക്കും. എന്ത് തന്നെയാണെങ്കിലും പോലീസിന് കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്.
എന്ത് തെളിവ്?
തെളിവ് വി ഡി എഫിനെ പ്രതിരോധത്തിലാക്കുന്നതാ. തെരഞ്ഞെടുപ്പ് ഫലത്തെ വരെ സ്വാധീനിക്കും.
നീ കാര്യം പറ.
prabhavathi യും സിദ്ധാർത്ഥനും prabhavathi യെ കാണാതാവുന്നതിന് മുമ്പ് ഒരിടത്ത് വെച്ച് തമ്മിൽ കണ്ടിരുന്നു. ആ സ്ഥലത്ത് വെച്ച് പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് prabhavathi യുടെ മൊബൈൽ കിട്ടി. ആ സത്യ ചേച്ചി, കാര്യങ്ങള് സിദ്ധാർത്ഥൻ സാറിനെതിരെ തിരികെ.
അച്ഛനെന്തോ മറച്ചു വെക്കുന്നുണ്ടെന്നുള്ള ഉറപ്പാ. മുമ്പ് അമ്മ വീട്ടിൽ കയറി വന്ന് ആക്രമിച്ച ആ സംഭവം ഉൾപ്പെടെ പലതും അച്ഛൻ അറിഞ്ഞുകൊണ്ട് തന്നെ നടന്നത്.
ചേച്ചി, അമ്മയെ കാണാതെ വിഷമിച്ചിരിക്കുന്ന ഈ അവസ്ഥയില് വ്യക്തമായി ഒന്നും അറിയാതെ ആരെയും കുറ്റപ്പെടുത്തരുത്.
വേണ്ടടാ, ആരോടും ഒന്നും ചോദിക്കാതെ തെക്ക് വടക്കിങ്ങനെ നടക്കാം.
രജനി, ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് വെച്ച് എല്ലാ പ്രശ്നത്തിനും ഉത്തരാവോ?
ആര് പറഞ്ഞു? ഈ വീട്ടിൽ ബഹളം വെച്ചാലേ പലതിനും മറുപടി കിട്ടൂ. ഇതുവരെ അച്ഛനും അമ്മയും തമ്മിൽ കണ്ട കാര്യം നമ്മളോട് പറഞ്ഞിരുന്നോ? പോലീസ് വന്നപ്പോഴല്ലേ അത് വെളിയിൽ വന്നത്.
അച്ഛനും അമ്മയും തമ്മിൽ കണ്ടത് ഒരു പ്രത്യേക സംഭവം പോലെ അച്ഛന് തോന്നിക്കാണില്ല ചേച്ചി.
നിന്നോടാരാ ചോദിച്ചേ? ഏ, ഇവിടെ ഞങ്ങൾ അച്ഛനും മക്കളും സംസാരിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയില് നീ തലയിടാൻ വരണ്ട.
നീ എന്താ രജനി ഈ പറയുന്നത്? ദേവിക നിങ്ങളെപ്പോലെ ഇവിടുത്തെ ഒരു അംഗമാ.
ഇവിടുത്തെ അംഗമായിരുന്നെങ്കിലേ അമ്മ അന്ന് പറഞ്ഞത് ഇവളെ അനുസരിക്കണമായിരുന്നു.
ചേച്ചി പ്ലീസ് ഒന്ന് നിർത്ത്.
അമ്മ വഴി കണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ സംഭവം? എനിക്ക് വ്യക്തമായിട്ട് അറിയണം.
സർ, അക്കാര്യം ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു. എന്താ സംഭവിച്ചത്? ഏത് സാഹചര്യത്തിലാ മാഡത്തെ സാറ് കണ്ടത്? പറയണം സർ.
പറയാം. പാർട്ടി ഓഫീസിൽ മിനിസ്റ്ററുമായി സംസാരിച്ച് നിൽക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു. വലിയ ഭൂരിപക്ഷത്തിൽ ദേവിക രാമപുരത്തുനിന്ന് ജയിക്കും, ജയിപ്പിക്കും. ആ ഉറപ്പ് ഞാൻ നേതൃത്വത്തിന് കൊടുക്കാം. ഒരു പ്രധാനപ്പെട്ട കോളാ, എടുത്തോട്ടെ.
ഓ ആയിക്കോട്ടെ, മകനെ മൂന്നാം മുന്നണിയുടെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറയാൻ വേണ്ടിയായിരിക്കും വിളിക്കുന്നത്. ഉം, നടക്കട്ടെ.
prabhavathi യാ,
മനസ്സിലായി?
എനിക്കൊന്ന് കാണണം
ഞാൻ തിരക്കില്ല.
പ്ലീസ് സിദ്ധു, അത്യാവശ്യമാ.
ഞാനും ചില അത്യാവശ്യങ്ങളിലാ.
വാശിയൊക്കെ വിട് സിദ്ധു, പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കണം. ഞാൻ നമ്മുടെ ക്ഷേത്രക്കുളത്തിന്റെ സമീപത്ത് വെയിറ്റ് ചെയ്യാം.
ഒരേ വീട്ടിലെ വി ഡി എഫിൻ്റെയും കെ ഡി എഫിൻ്റെയും ആൾക്കാരാണ് നമ്മൾ. താനാണെങ്കിൽ സ്ഥാനാർത്ഥിയും. പരസ്യമായി സംസാരിക്കുന്നത് ശരിയായ രീതിയല്ല.
നമ്മൾ ഭാര്യയും ഭർത്താവുമല്ലേ, ഒന്ന് വരൂ സിദ്ധു പ്ലീസ്.
ശരി, വരാം. പ്രഭയോട് ചെല്ലാന്ന് പറഞ്ഞെങ്കിലും പോകണോ വേണ്ടയോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചു. നോമിനേഷൻ കൊടുക്കുന്ന ദിവസം തന്നെ അത്തരത്തിലൊരു അസ്വസ്ഥത വേണ്ടാന്ന് വെച്ചു. പക്ഷേ കാണണമെന്ന് തീരുമാനിച്ച് തന്നെ ഞാൻ പോയി.
എന്നിട്ട് അച്ഛനമ്മയെ കണ്ടോ?
കണ്ടു.
പ്രഭ എന്നെ കാത്തു നിൽക്കുമായിരുന്നു. പ്രഭ, താനെന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ?
സിദ്ധുവിനോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് തോന്നി.
എന്താ അത്യാവശ്യ കാര്യം?
ഒരു മത്സരം ഒഴിവാക്കാൻ പറ്റുമെന്ന് അവസാനമായിട്ടൊന്ന് ശ്രമിച്ചു നോക്കാൻ വേണ്ടിയാ.
വളരെ നല്ല കാര്യം. ഞാനിത് എന്നേ പറയുന്ന.
സിദ്ധു, ആട്ടിൻകുട്ടികളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടി ചിലർ കാത്തിരിക്കുക. അവർക്ക് നമ്മൾ ഇരയാവരുത്.
ഇങ്ങനെ വളഞ്ഞൂറ്റി പറഞ്ഞ എന്ത് മനസ്സിലാക്കാനാ? ആരാ നമ്മുടെ ശത്രു അല്ലെങ്കിൽ ശത്രുക്കൾ? ആദ്യം അത് പറ.
അതൊക്കെ അധികം വൈകാതെ മനസ്സിലാവും. അവർ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കരുത്. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഛിദ്രം വന്നു കഴിഞ്ഞു. അതിൽ നിന്നെ തിരിച്ചു കയറണം.
അതെ, തീർച്ചയായും വേണം.
നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം സിദ്ധുവിന്റെ കയ്യിലാ. നമ്മുടെ കുടുംബം ഒന്നായിട്ട് നിൽക്കണോ അതോ രണ്ടു വഴിക്ക് പിരിയണോ എന്നുള്ളത് സിദ്ധുവിന്റെ തീരുമാനങ്ങളെ ആശ്രയിച്ചാ.
കുടുംബം ഒറ്റക്കെട്ടാവുന്നത് എല്ലാവരും ഒരുമിക്കുമ്പോഴാ. ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല.
ഇവിടെ ഇപ്പൊ സിദ്ധു വിചാരിച്ചാ നടക്കും. ദേവികയെ പിൻവലിച്ചാ മതി. നോമിനേഷൻ പിൻവലിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അതിനിടയ്ക്ക് പാർട്ടി പറഞ്ഞ് മനസ്സിലാക്കുക, പത്രിക പിൻവലിക്കുക. ദേവിക മാറിയാൽ ഡമ്മി സ്ഥാനാർത്ഥി മത്സരിക്കും. അതും നല്ല കാൻഡിഡേറ്റ് ആണല്ലോ.